ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കലാ സാംസ്കാരിക മേഖലയിൽ നിന്നും നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കേരളത്തിൻ്റെ തനത് സംഗീത ശൈലി സോപാന സംഗീതമാണ്. കേരളത്തിൻ്റെ തനത് സംഗീത ശൈലി സോപാന സംഗീതമാണ്. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന സംഗീത ഉപകരണം ഏതാണ്? ഇടയ്ക്ക. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന സംഗീത ഉപകരണം ഇടയ്ക്കയാണ്. സോപാന സംഗീതത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത് ഞെരളത്ത് രാമപ്പൊതുവാളാണ്. സോപാന സംഗീതത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത് ഞെരളത്ത് രാമപ്പൊതുവാളാണ്. സംഗീതജ്ഞരിലെ ചക്രവർത്തി, ചക്രവർത്തിമാരിലെ സംഗീതജ്ഞൻ എന്ന് അറിയപ്പെട്ട തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളാണ്. സംഗീതജ്ഞരിലെ ചക്രവർത്തി, ചക്രവർത്തിമാരിലെ സംഗീതജ്ഞൻ എന്നിങ്ങനെ അറിയപ്പെട്ടത് സ്വാതി തിരുനാളാണ്. സംഗീതരംഗത്തെ മികവിനായി കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് സ്വാതി പുരസ്കാരം. സംഗീതരംഗത്തെ മികവിനായി കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏതാണ്? സ്വാതി പുരസ്കാരം. ആദ്യമായി സ്വാതി പുരസ്കാരം ലഭിച്ചത് ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർക്കാണ്. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യത്തെ ഉപകരണ സംഗീത വിദഗ്ധൻ പണ്ഡിറ്റ് രവിശങ്കറാണ്. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യത്തെ ഉപകരണ സംഗീത വിദഗ്ധൻ പണ്ഡിറ്റ് രവിശങ്കറാണ്. 3 തവണ ഗ്രാമി അവാർഡിന് അർഹനായ ഇന്ത്യക്കാരനാരാണ്? പണ്ഡിറ്റ് രവിശങ്കർ. 3 തവണ ഗ്രാമി അവാർഡിന് അർഹനായ ഇന്ത്യക്കാരൻ പണ്ഡിറ്റ് രവിശങ്കറാണ്. പണ്ഡിറ്റ് രവിശങ്കറിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? My music my life. Pandit രവിശങ്കറിൻ്റെ ആത്മകഥയാണ് my music my life. പാടുന്ന വയലിൻ എന്നറിയപ്പെടുന്ന സംഗീതജ്ഞ ഡോക്ടർ എൻ രാജമാണ്. പാടുന്ന വയലിൻ എന്നറിയപ്പെടുന്ന സംഗീതജ്ഞ ഡോക്ടർ എൻ രാജമാണ്. കർണാടക സംഗീതത്തിൻ്റെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് MS സുബ്ബലക്ഷ്മിയാണ്. കർണാടക സംഗീതത്തിൻ്റെ വാനമ്പാടി ആരാണ്? MS Subbulakshmi. Magsaysay award നേടിയ ആദ്യ ഇന്ത്യൻ സംഗീതജ്ഞ MS സുബ്ബലക്ഷ്മിയാണ്. മാഗ്സസെ അവാർഡ് ലഭിച്ച ആദ്യ ഇന്ത്യൻ സംഗീതജ്ഞയും MS സുബ്ബലക്ഷ്മിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയിൽ കർണാടക സംഗീതം അവതരിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംഗീതജ്ഞ MS സുബ്ബലക്ഷ്മിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയിൽ കർണാടക സംഗീതം അവതരിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംഗീതജ്ഞ MS സുബ്ബലക്ഷ്മിയാണ്. ഇന്ത്യയുടെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത് ലതാ മങ്കേഷ്കറാണ്. ഇന്ത്യയുടെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത് ലതാ മങ്കേഷ്കറാണ്. 108 മണിക്കൂർ പുല്ലാങ്കുഴൽ വായിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളി ആരാണ്? മുരളി നാരായണൻ. 108 മണിക്കൂർ പുല്ലാങ്കുഴൽ വായിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളി മുരളി നാരായണനാണ്. ആധുനിക ഇന്ത്യൻ നൃത്തത്തിൻ്റെ പിതാവ് ആരാണ്? ഉദയ് ശങ്കർ. ആധുനിക ഇന്ത്യൻ നൃത്തത്തിൻ്റെ പിതാവ് ഉദയ് ശങ്കറാണ്. ഇന്ത്യയിലെ ക്ലാസിക്കൽ പദവിയുള്ള നൃത്തരൂപങ്ങളുടെ എണ്ണം എത്രയാണ്? 8. ഇന്ത്യയിൽ ക്ലാസിക്കൽ പദവിയുള്ള നൃത്തരൂപങ്ങളുടെ എണ്ണം 8 ആണ്. അവ ഏതൊക്കെയാണ്? ഭരതനാട്യം, സാത്രിയ, ഒഡീസി, കഥക്ക്, മണിപ്പൂരി, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കഥകളി എന്നിവയാണ്. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപമായ ഭരതനാട്യം ഉത്ഭവിച്ച നാട് തമിഴ്നാട്ടിലെ തഞ്ചാവൂരാണ്. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപമായ ഭരതനാട്യം ഉത്ഭവിച്ച നാട് തമിഴ്നാട്ടിലെ തഞ്ചാവൂരാണ്. ചലിക്കുന്ന കാവ്യം, ദാസിയാട്ടം എന്നിങ്ങനെ അറിയപ്പെടുന്ന നൃത്തരൂപം ഏതാണ്? ഭരതനാട്യം. ചലിക്കുന്ന കാവ്യം, ദാസിയാട്ടം എന്നിങ്ങനെ അറിയപ്പെടുന്ന നൃത്തരൂപം ഭരതനാട്യമാണ്. പത്മശ്രീ നേടുന്ന ആദ്യ ട്രാൻസ്ജെൻഡർ ആരാണ്? നർത്തകി നടരാജ്. 2019 ഭരതനാട്യത്തിനാണ് നർത്തകി നടരാജിന് പത്മശ്രീ ലഭിച്ചത്. പത്മശ്രീ നേടുന്ന ആദ്യ ട്രാൻസ്ജെൻഡറാണ് നർത്തകി നടരാജ്. പ്രശസ്ത ഭരതനാട്യ നർത്തകിമാർ ആരൊക്കെയാണ്? മൃണാളിനി സാരാഭായ്, യാമിനി കൃഷ്ണമൂർത്തി, പത്മ സുബ്രഹ്മണ്യം, സൊണാൽ മാൻസിംഗ്. ഇന്ത്യയിലെ പ്രശസ്ത ഭരതനാട്യ നർത്തകിമാരാണ് മൃണാളിനി സാരാഭായ്, യാമിനി കൃഷ്ണമൂർത്തി, പത്മ സുബ്രഹ്മണ്യം, സൊണാൽ മാൻസിംഗ് എന്നിവർ. അസമിലെ ക്ലാസിക്കൽ നൃത്തരൂപം ഏതാണ്? സാത്രിയ. അസമിലെ ക്ലാസിക്കൽ നൃത്തരൂപം സാത്രിയയാണ്. ചലിക്കുന്ന ശില്പം എന്നറിയപ്പെടുന്നത് ഒഡീസിയാണ്. ചലിക്കുന്ന ശില്പം എന്നറിയപ്പെടുന്നത് ഒഡീസിയാണ്. ഒഡീസി നൃത്തം ആധാരമാക്കിയിരിക്കുന്ന ഗീതാഗോവിന്ദം രചിച്ചതാരാണ്? ജയദേവൻ. ഒഡീസി നൃത്തം ആധാരമാക്കിയിട്ടുള്ള ഗീതാഗോവിന്ദം രചിച്ചത് ജയദേവനാണ്. വടക്കേ ഇന്ത്യയിലെ പ്രധാന ക്ലാസിക്കൽ നൃത്തരൂപം കഥക്കാണ്. വടക്കേ ഇന്ത്യയിലെ പ്രധാന ക്ലാസിക്കൽ നൃത്തരൂപം കഥക്കാണ്. 2022 ജനുവരി 17-ന് അന്തരിച്ച പ്രശസ്ത കഥക് കലാകാരൻ ആരാണ്? പണ്ഡിറ്റ് ബിർജു മഹാരാജ്. 2022 ജനുവരി 17-ന് അന്തരിച്ച പ്രശസ്ത കഥക് കലാകാരൻ പണ്ഡിറ്റ് ബിർജു മഹാരാജാണ്. മണിപ്പൂരി നൃത്തത്തിൻ്റെ പ്രധാന ഇതിവൃത്തം എന്താണ്? കൃഷ്ണൻ്റെ രാസലീല. മണിപ്പൂരി നൃത്തത്തിൻ്റെ പ്രധാന ഇതിവൃത്തം കൃഷ്ണൻ്റെ രാസലീലയാണ്. ആന്ധ്രാപ്രദേശിൻ്റെ തനത് കലാരൂപം കുച്ചിപ്പുടിയാണ്. ആന്ധ്രാപ്രദേശിൻ്റെ തനത് കലാരൂപം ഏതാണ്? കുച്ചിപ്പുടി. കേരളത്തിൻ്റെ തനത് ലാസ്യ നൃത്തരൂപം മോഹിനിയാട്ടമാണ്. കേരളത്തിൻ്റെ തനത് ലാസ്യ നൃത്തരൂപം എന്താണ്? മോഹിനിയാട്ടം. ദേവദാസി സമ്പ്രദായത്തിൽ നിന്നും ഉടലെടുത്തത് പിന്നീട് ക്ലാസിക്കൽ പദവി ലഭിച്ച നൃത്തരൂപം ഏതാണ്? മോഹിനിയാട്ടം. ദേവദാസി സമ്പ്രദായത്തിൽ നിന്നും ഉടലെടുത്ത് പിന്നീട് ക്ലാസിക്കൽ പദവി ലഭിച്ച കേരളത്തിലെ നൃത്തരൂപം മോഹിനിയാട്ടമാണ്. മലയാളത്തിലെ ഒരേ ഒരു ശാസ്ത്രീയ നൃത്തകല ഏതാണ്? മോഹിനിയാട്ടം. മലയാളത്തിലെ ഒരേ ഒരു ശാസ്ത്രീയ നൃത്തരൂപമാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന സംഗീതം കർണാടക സംഗീതമാണ്. മോഹിനിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന സംഗീതം കർണാടക സംഗീതമാണ്. മോഹിനിയാട്ടത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മയാണ്. മോഹിനിയാട്ടത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മയാണ്. മോഹിനിയാട്ടത്തിൻ്റെ പുനരുജ്ജീവനത്തിന് മുഖ്യ പങ്കുവഹിച്ച തിരുവിതാംകൂർ രാജാവാരാണ്? സ്വാതി തിരുനാൾ. മോഹിനിയാട്ടത്തിൻ്റെ പുനരുജ്ജീവനത്തിന് മുഖ്യ പങ്കുവഹിച്ച തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളാണ്. കലകളുടെ രാജാവ്, ടോട്ടൽ തിയേറ്റർ എന്നിങ്ങനെ അറിയപ്പെടുന്നത് കഥകളിയാണ്. കലകളുടെ രാജാവ്, ടോട്ടൽ തിയേറ്റർ എന്നിങ്ങനെ അറിയപ്പെടുന്നത് കഥകളിയാണ്. കഥകളിയുടെ ഉപജ്ഞാതാവ് ആരാണ്? കൊട്ടാരക്കര തമ്പുരാൻ. കഥകളിയുടെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാനാണ്. കഥകളിയുടെ ആദിരൂപം അറിയപ്പെടുന്നത് രാമനാട്ടം എന്നാണ്. കഥകളിയുടെ ആദിരൂപം അറിയപ്പെടുന്നത് രാമനാട്ടം എന്നാണ്. കഥകളിയിലെ മുദ്രകളുടെ എണ്ണം എത്രയാണ്? 24. കഥകളിയിലെ മുദ്രകളുടെ എണ്ണം 24. കഥകളിയിലെ പ്രധാനപ്പെട്ട 5 വേഷങ്ങൾ പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിവയാണ്. കഥകളിയിലെ പ്രധാനപ്പെട്ട 5 വേഷങ്ങൾ ഏതൊക്കെയാണ്? പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിവയാണ്. ദുഷ്ടകഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം ഏതാണ്? ചുവന്ന താടി. ദുഷ്ടകഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം ചുവന്ന താടിയാണ്. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം ഏതാണ്? മിനുക്ക്. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം മിനുക്കാണ്. കഥകളിയുടെ സാഹിത്യരൂപം ആട്ടക്കഥയാണ്. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതൊക്കെയാണ്? ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക. കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങളാണ് ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക എന്നിവ. രാജ്യാന്തര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. രാജ്യാന്തര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. ആരുടെ ജന്മദിനമായ ഒക്ടോബർ 16 ദേശീയ കഥകളി ദിനമായി ആചരിക്കുന്നത്? വള്ളത്തോൾ നാരായണ മേനോൻ. കഥകളിക്ക് വേണ്ടി വളരെയധികം സംഭാവന ചെയ്ത കേരളത്തിലെ മഹാകവിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഒക്ടോബർ 16 ദേശീയ കഥകളി ദിനമായി ആചരിക്കുന്നത്. പ്രമുഖ കഥകളി ആചാര്യന്മാർ ആരൊക്കെയാണ്? കോട്ടയ്ക്കൽ ശിവരാമൻ, കലാമണ്ഡലം ഗോപി, കലാമണ്ഡലം രാമൻകുട്ടി നായർ, മാങ്കുളം വിഷ്ണു നമ്പൂതിരി. പ്രമുഖ കഥകളി ആചാര്യന്മാരാണ് കോട്ടയ്ക്കൽ ശിവരാമൻ, കലാമണ്ഡലം ഗോപി, കലാമണ്ഡലം രാമൻകുട്ടി നായർ, മാങ്കുളം വിഷ്ണു നമ്പൂതിരി എന്നിവർ. 2021 ഫെബ്രുവരി 15-ന് അന്തരിച്ച പ്രശസ്ത കഥകളി ആചാര്യൻ ആരാണ്? ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ.
2021 ഫെബ്രുവരി 15-ന് അന്തരിച്ച പ്രശസ്ത കഥകളി ആചാര്യൻ ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരാണ്. പ്രശസ്ത കഥകളി സംഗീതജ്ഞൻ ആരാണ്? കലാമണ്ഡലം ഹൈദരാലി. കഥകളി സംഗീതവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രശസ്തനായ വ്യക്തി കലാമണ്ഡലം ഹൈദരാലിയാണ്. ഇന്ത്യയിൽ ഇന്ന് നിലവിലുള്ള അഭിനയ കലകളിൽ ഏറ്റവും പൗരാണികമായ കലാരൂപം ഏതാണ്? കൂടിയാട്ടം. ഇന്ത്യയിൽ ഇന്ന് നിലവിലുള്ള അഭിനയ കലകളിൽ ഏറ്റവും പൗരാണികമായ കലാരൂപം കൂടിയാട്ടമാണ്. അഭിനയത്തിൻ്റെ അമ്മ, കലകളുടെ മുത്തശ്ശി എന്നിങ്ങനെ അറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? കൂടിയാട്ടം. അഭിനയത്തിൻ്റെ അമ്മ, കലകളുടെ മുത്തശ്ശി എന്നിങ്ങനെ അറിയപ്പെടുന്ന കലാരൂപം കൂടിയാട്ടമാണ്. മനുഷ്യരാശിയുടെ അനശ്വര കലാരൂപം എന്ന് കൂടിയാട്ടത്തെ വിശേഷിപ്പിച്ചത് യുനെസ്കോയാണ്. മനുഷ്യരാശിയുടെ അനശ്വര കലാരൂപം എന്ന് കൂടിയാട്ടത്തെ വിശേഷിപ്പിച്ചത് യുനെസ്കോയാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യ നൃത്തരൂപം ഏതാണ്? കൂടിയാട്ടം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യ നൃത്തരൂപമാണ് കൂടിയാട്ടം. 2001-ലാണ് കൂടിയാട്ടത്തെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാറാണ്. കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാറാണ്. കൂടിയാട്ടം അവതരിപ്പിക്കുന്നതിന് വേണ്ടിവരുന്ന ദിവസങ്ങളുടെ എണ്ണം എത്രയാണ്? 41 ദിവസം. കൂടിയാട്ടം അവതരിപ്പിക്കുന്നതിന് 41 ദിവസമാണ് ആവശ്യമായിട്ടുള്ളത്. പ്രശസ്ത കലാകാരന്മാരും അവർ നൃത്ത കലാകാരന്മാരെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അവരുമായി ബന്ധപ്പെട്ട നൃത്തരൂപങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി വായിച്ച് പഠിക്കാവുന്നതാണ്. ഇനി സംസ്ഥാനങ്ങളും നൃത്തരൂപങ്ങളുമാണ്. കോലാട്ടം തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലുമുള്ള നൃത്തരൂപമാണ്. തമിഴ്നാട്ടിലെ പ്രധാന നൃത്തരൂപം ഭരതനാട്യവും തെരുക്കൂത്ത്, കരകാട്ടം, മയിലാട്ടം എന്നിവയാണ്. കേരളത്തിലെ മോഹിനിയാട്ടം, കഥകളി, ഓട്ടംതുള്ളൽ, ആന്ധ്രാപ്രദേശിൽ കുച്ചിപ്പുടി, കർണാടകം, കേരളം എന്നിവിടങ്ങളിൽ യക്ഷഗാനം കൂടുതൽ കർണാടകത്തിലാണ്, കേരളത്തിലും പ്രചാരത്തിലുണ്ട്. ഗുജറാത്തിലെ ഗർബ, മണിപ്പൂരിലെ മണിപ്പൂരി, ആസാമിലെ ബിഹുവും സത്രിയയും, ജമ്മു ആൻഡ് കാശ്മീരിൽ ചാക്രി, ഹിഗാത്ത്, തമാശ മഹാരാഷ്ട്രയിലാണ്. ജാർഖണ്ഡിലും ഒഡീഷയിലും ഉള്ളതാണ് ചൗ. പ്രധാനപ്പെട്ടത് നിങ്ങൾക്ക് ഇവിടെ നോക്കി പഠിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.